ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കിച്ചണിലെ ഒരു സ്ലാബും അതിൻ്റെ തറയെല്ലാം കൂടെ ടൈലൊട്ടിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പം ആദ്യം തന്നെ നമ്മളിവിടെ നേരത്തെ റെഡ് ഓക്സൈഡ് ബ്ലാക്ക് ഓക്സൈഡ് വെച്ചിരുന്നതാണ്. ഈ വീടിൻ്റെ പഴയൊരു വീടാണ്. അപ്പം അതിൻ്റെ തറയൊക്കെ ബ്ലാക്ക് ഓക്സൈഡ് വെച്ചിരുന്നത്. അപ്പോൾ അത് നമ്മൾ എല്ലാം മെഷീൻ കൊണ്ട് നമ്മൾ ചിപ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കി നമ്മൾ വെച്ചു. അപ്പോൾ ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഗ്രൗട്ടൊക്കെ നമ്മൾ നല്ല ഇതിൽ സ്ലാബിൽ വെച്ച് മൊത്തം പഴയ ടൈലായിരുന്നു. പഴയ ടൈല് നമ്മൾ മറ്റേ ഒന്നേ ഒന്ന് ടൈലായിരുന്നു ഒട്ടിച്ചത്. മൊത്തം തല്ലി ഇളക്കി എല്ലാം നമ്മൾ ചെറിയ ബ്രേക്ക് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് എല്ലാം പൊട്ടിച്ചു, ഗിൽറ്റി വെച്ച് പൊട്ടിച്ചു. പൊട്ടിച്ച് ടൈലെല്ലാം ഇളക്കി കളഞ്ഞു. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ എംസാൻഡ് കൂട്ടി ആണ്, എംസാൻഡാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. എംസാൻഡ് എന്ന് പറയുമ്പോൾ നല്ല തരിയുള്ളതായതുകൊണ്ട് അതാകുമ്പം നല്ല പിടുത്തം കിട്ടും, പെട്ടെന്ന് ഇളകി പോകത്തില്ല, പൊട്ടിക്കയറത്തില്ല. അങ്ങനെയൊക്കെ നല്ലതായ അതിനൊക്കെ നല്ലതായതുകൊണ്ട് നമ്മൾ എന്തുവാ എംസാൻഡാണ് ഉപയോഗിക്കുന്നത്. എംസാൻഡ് നമ്മൾ റേഷ്യോ എന്ന് പറയുമ്പം നാല് ഒന്നാണ് നമ്മളിടുന്നത്. നാല് ചട്ടിക്ക് ഒരു ചട്ടി ആണ്. അഞ്ചിനൊന്നും ഇടാം, ആറിനൊന്നും ഇടാം, കുഴപ്പമില്ല. അടിയിലും മേളിലും ഗ്രൗട്ടൊക്കെ വരുന്നതുകൊണ്ട് ആറിനൊന്നും വേണമെങ്കിലും ഇടാം. പക്ഷെ എന്നാലും നമ്മൾ നാലിനൊന്നാണ് നമ്മളിടുന്നത്. തേപ്പിൻ്റെ അതേ ഇത് തന്നെയാണ് നമ്മൾ കൂട്ടുന്നത്. ആറിനൊന്നും ഇടുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ആറിനൊന്നും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. കാരണം താഴെയും മേളിലൊക്കെ നല്ല ഗ്രൗട്ടൊക്കെ വരുമ്പോഴത്തേന് സെറ്റാവും, നല്ല ബലമാണ്. എന്നാലും നമ്മളിവിടെ ഈ സിങ്കും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ചെറിയൊരു പോർഷനൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ വരുന്നുണ്ട്. ഒരു നാല് നാല് റേഷ്യോയിലാണ് നമ്മൾ ഇട്ടതായിട്ട് അടിയിലും മേളിലും എല്ലാം ഗ്രൗട്ടുണ്ടല്ലോ. അപ്പം ഇതിന് നമ്മൾ <clears throat> മറ്റേതിനൊക്കെ നമ്മൾ ഗമ്മായിരുന്നു ഉപയോഗിക്കുന്നത്. മറ്റേ സൈഡിലെ വാള വാളൊക്കെ ഒട്ടിക്കാൻ നമ്മൾ ഗമ്മാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ പരുക്കനിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഗ്രൗട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഗ്രൗട്ട് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഇച്ചിരി നല്ല വൃത്തി. അപ്പോൾ അതുകൊണ്ട് ഗ്രൗട്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആദ്യം അതിൻ്റെ നീളത്തിലുള്ളത് ഇത് നേരത്തെ നല്ല ലെവൽ ചെയ്തിട്ടിരുന്ന സ്ലാബും ഇതൊക്കെ ആയതുകൊണ്ട് കറക്റ്റ് സ്ലാബെല്ലാം നല്ല പക്ക ലെവലാണ്. ചെറിയ എന്തോ ഒരു വ്യത്യാസമുള്ളൂ. അത് നമുക്ക് സ്പീഡ് ലെവൽ വെച്ച് നോക്കുമ്പോഴത്തേന് അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ, അല്ലാതെ ഒത്തിരി വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ താഴെയൊക്കെ അവർ കബോർഡൊക്കെ ചെയ്തിട്ടേക്കുവാണ്. കബോർഡൊക്കെ ചെയ്തിട്ടേക്കുന്നതായതുകൊണ്ട് അവർ കറക്റ്റ് ലെവലൊക്കെ ചെയ്താണ് കബോർഡും ഒക്കെ ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ലെവലിങ്ങിനകത്ത് വലിയ പണിയൊന്നുമില്ല. നമുക്ക് മുഴക്കോലിട്ടിട്ട് നല്ലതിൽ വടി ഉപയോഗിച്ച് നല്ലോണം സ്പീഡ് ലെവലൊക്കെ വെച്ചിട്ട് നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ സ്പീഡ് ലെവൽ വെച്ച് നോക്കി ലെവൽ ചെയ്ത് അങ്ങനെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയ ഓസ് ഉപയോഗിച്ചിട്ട് ലെവൽ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇതിനില്ല. ഒന്നാമത്തെ കാര്യം രണ്ട് സൈഡിലും രണ്ട് ഹൈറ്റാണ്, രണ്ട് എൽ ഷേപ്പിലാണ് ഇവിടുത്തെ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് ഹൈറ്റാണ്. അപ്പം നമ്മൾ വാട്ടർ ലെവലല്ലാതെ ട്യൂബ് വെച്ച് ചെയ്യണമെന്ന് ഇല്ല, നമുക്ക് ഇതിനകത്ത് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം ഇത് കറക്റ്റ് പക്ക ലെവലായി കിടക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ മുഴക്കോലൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഇത് വെക്കുമ്പോഴത്തേന് സൈഡിൽ നമ്മൾ രണ്ട് സൈഡും നമ്മൾ കറക്റ്റായിട്ട് സ്പീഡ് ലെവൽ വെച്ചിട്ട് നോക്കണം. ആദ്യം നീളത്തിൽ നമ്മൾ സ്പീഡ് ലെവൽ വെച്ച് നോക്കിയിട്ട് എഡ്ജ് ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് മുഴക്കോലിട്ട് ലെവലാക്കണം. എന്നിട്ട് രണ്ട് സൈഡിലും ആ മുഴക്കോലിൻ്റെ നീളം അനുസരിച്ചിട്ട് രണ്ട് സൈഡിലും അല്ല മൂന്ന് മൂന്ന് ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ആ സ്പീഡ് ലെവൽ വെച്ചിട്ട് തിരിച്ച് മുഴക്കോൽ കറക്റ്റായിട്ട് സ്പീഡ് ലെവൽ വെച്ച് നോക്കി ലെവൽ ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കത്തെ ആ രണ്ടെണ്ണത്തിലും വെച്ച് വരച്ച് വെച്ച് നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. നോക്കി പോകാനുണ്ടെങ്കിൽ നമ്മൾ മുഴക്കോലിന് വലിച്ചു മാറ്റണം. വലിച്ചു മാറ്റുമ്പോഴത്തേന് നമുക്ക് കറക്റ്റ് ലെവൽ കിട്ടും. എന്നിട്ട് എവിടെയെങ്കിലും വീഴാനുണ്ടെങ്കിൽ നമ്മൾ കരണ്ടി ഇച്ചിരി വാരിയിട്ട് കൊടുത്തിട്ട് ഇട്ട് നമുക്ക് അതങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ വലിച്ച് മാറ്റിയാൽ മതി. അപ്പോൾ കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ലെവൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും നമുക്കങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയൊരു പ്രാക്ടീസിൻ്റെ കാര്യമേ ഉള്ളൂ. ഒന്ന് രണ്ട് വട്ടം ചെയ്യുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലുമൊക്കെ തടമൊക്കെ ഉണ്ടെങ്കിൽ വീഴാനുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മുഴക്കോലിനൊന്ന് വലിച്ച് കറക്കിയെടുത്താൽ നല്ല വൃത്തിയായിരിക്കും. കഴിവതും ഇങ്ങനെയുള്ള സ്ലാബുകളൊക്കെ ചെയ്യുമ്പോഴത്തേന് കറക്റ്റ് ലെവലിൽ ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ ഇത് ഒറ്റ പീസാണ് നമ്മളിടുന്നത്, അങ്ങേയറ്റം നിന്ന് ഇങ്ങേയറ്റം വരെ ഒറ്റ പീസാണ്. കാരണം വലിയ പീസ് വേണമെന്നാണ് വീട്ടിലെ വീട്ടുകാർ പറഞ്ഞേക്കുന്നത് അങ്ങനെ. അപ്പോൾ നമ്മൾ ഒറ്റ പീസാണ് നമ്മളിതിനകത്ത് ഈ രണ്ട് സ്ലാബുണ്ട്, രണ്ട് സ്ലാബിന് ഒറ്റ പീസാണ് നമ്മളിടുന്നത്. അപ്പോൾ പക്ക ലെവലായിരിക്കണം. അപ്പം നമ്മളീ സൈഡിൽ ഒട്ടിക്കുക എന്ന് പറയുമ്പോൾ വലിയ കൂടുതൽ ഹൈറ്റില്ല. കാരണം ഒരു ഒരു ഒന്നേകാലടിക്കകത്തുള്ളൊരു ഹൈറ്റേ ഉള്ളൂ സൈഡിൽ. കൂടുതലായിട്ട് വാൾ ടൈൽ അവർ ഒട്ടിക്കുന്നില്ല. ആ ജനലുമൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരിയൊക്കെ ഉള്ളൂ, ഒരു ഒരു ഒരടിക്കകത്തുള്ള ഇതേ ഉള്ളൂ ജനലിന് താഴെ. പിന്നെ അതിന് മേലോട്ട് ഒരു അര അടിയും കൂടെ കണ്ടേ ഒട്ടിക്കുന്നുള്ളൂ. മൊത്തത്തിൽ അങ്ങനെയൊക്കെ ഒരു കുറച്ച് പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തോ നമ്മൾ താഴെ നിന്ന് അങ്ങ് ഒട്ടിച്ചൊക്കെ ഇടയ്ക്ക് താഴെ നമുക്ക് എന്തുവാ ഗ്യാപ്പ് ഇട്ടിട്ട് മേളിൽ മുഴക്കോല് വെച്ച് ഒട്ടിക്കേണ്ട ഒരു ബാത്റൂമൊക്കെ ഒട്ടിക്കുന്ന പോലെ ഒട്ടിക്കാൻ പറ്റും ഉണ്ടായ സാഹചര്യമില്ല. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് സ്ലാബ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ സ്ലാബിലോട്ട് കയറ്റി വെച്ച് മുട്ടിച്ച് വെച്ചിട്ട് നമുക്ക് അങ്ങ് താഴെ നിന്ന് ഒട്ടിച്ച് മുകളിലോട്ടങ്ങ് പോയാൽ മതി. ചെറിയ ഒത്തിരി ഹൈറ്റില്ലല്ലോ, രണ്ട് വരി ഒക്കെ വരത്തുള്ളൂ, രണ്ട് വരി തന്നെ വരത്തില്ല. അപ്പം ഇപ്പോഴത്തെ സ്ലാബ് താന്നായതുകൊണ്ട് നമ്മൾ അവിടുന്ന് വെട്ടി താന്ന് വരുമ്പോഴത്തേനും ഇവിടെ പീസ് വീഴും നീളത്തിൽ. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു പീസ് കൂടെ ഒരു ഫുൾ ടൈലും വീഴും, വാൾ ടൈൽ. അപ്പം കറക്റ്റായിരിക്കും. അപ്പം അത്ര ഹൈറ്റേ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റ് മുഴക്കോല് കറക്റ്റായിട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് പിടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒറ്റ സ്ലാബേ ഉള്ളല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കറക്റ്റായിട്ട് ഒറ്റ ലെവലിൽ നമുക്ക് ഇത് ഒട്ടിച്ച് മാറ്റാൻ പറ്റും. പക്ഷേ ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമുക്ക് അടിയിലൊരു കുറച്ച് ഒരു ടൈലിൽ വിട്ടിട്ട് നമുക്ക് പിന്നെ വാട്ടർ ലെവൽ ചെയ്തിട്ട് മേലോട്ട് വാൾ ടൈൽ ഒട്ടിക്കാം. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആകെ ഒരു ഒരു ടൈലിൻ്റെ ഒന്നര ടൈലിൻ്റെ പണിയേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അര ടൈലായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കാമെങ്കിൽ അതിനെ മണ്ടയ്ക്കോട്ട് നമ്മൾ വെച്ച് പോകാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും അത്യാവശ്യം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. രണ്ട് വീട്ടിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് പേരുടെ സഹായം രണ്ട് പേരുടെ സഹായം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ചാന്ത് കുഴയ്ക്കാനും എടുക്കാനും വെയിറ്റൊക്കെ പൊക്കാനൊക്കെ ആവുന്നവർക്ക് അത്യാവശ്യം ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലോണം ചാന്ത് നിരത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ സ്ലാബ് വലിയതായിട്ട് വെള്ളം പിടിച്ച് മാറ്റത്തില്ല. പിന്നെ താഴെയൊക്കെ ഇതിൻ്റെയൊക്കെ ടൂവിലൊക്കെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ലീക്കൊക്കെ ഉണ്ട്, സൈഡിലൊക്കെ പൊച്ച് പൊട്ടിയൊക്കെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് ഇച്ചിരി കുഴമ്പ് പരുവത്തിലാണ് നമ്മൾ ഗ്രൗട്ട് സെറ്റാക്കിയത്. ഇച്ചിരി കട്ടി വരുന്ന രീതിയിലാണ് ഗ്രൗട്ട് സെറ്റാക്കിയത്. ആ അത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് നമ്മൾ ഒഴിക്കണം. എല്ലാ ഭാഗത്തും നമ്മൾ കറക്റ്റ് എഡ്ജ് ഭാഗത്തും നമ്മൾ എന്തുവാ ഉള്ളിൽ ഇതിനെ രണ്ട് സൈഡിലും നടുഭാഗത്തും എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളത് കരണ്ടിക്ക് വരഞ്ഞു വിടണം. കാരണം അടിയിലോട്ടൊക്കെ ഗ്രൗട്ട് ഇറങ്ങണം. അടി നമ്മൾ ഗ്രൗട്ട് വെച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ ഇതിൻ്റെ ഇടഭാഗങ്ങളിലൊക്കെ ഓ ഗ്രൗട്ടൊന്ന് ഇറങ്ങണം. മണ്ടയ്ക്കും താഴെ മാത്രം പോരല്ലോ, ഇടയ്ക്കൂടൊക്കെ ഒന്ന് ഇറങ്ങണം. ഇതിൻ്റെ ഈ എം സാൻഡിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാമെങ്കിൽ ഈ വരയുമ്പോഴത്തേന് ഒരുപാട് കുന്നും തടവും വരുന്ന രീതിയിൽ വരയരുത്, അത് നമ്മുടെ ലെവലിങ്ങിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊന്നും വലിയ കുന്നും തടമൊന്നും വരാത്ത രീതിയിൽ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് വരഞ്ഞു വിടുക. വരഞ്ഞു വിട്ടിട്ട് അതിനകത്ത് ഇച്ചിരി ഗ്രൗട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങുന്ന രീതിയിൽ, അതങ്ങ് ഒത്തിരി വെള്ളമായി പോകരുത്. ആ ഒത്തിരി വെള്ളമായി പോകാതെ നമ്മൾ കുറച്ച് നല്ല കുഴമ്പ് പരുവത്തിൽ കലക്കി അങ്ങ് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒഴിക്കുക. അപ്പം നേരത്തെ ഇച്ചിരി നല്ല കട്ടിക്ക് നമ്മൾ ഒഴി, അപ്പം അതിനകത്ത് ഇച്ചിരി വെള്ളം നമ്മൾ മിക്സ് ചെയ്തു, ബക്കറ്റിനകത്ത് ഇച്ചിരി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കലക്കി ഇതിനകത്ത് കറക്റ്റ് ആ പരുവത്തിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്കോട്ടൊക്കെ ആ ഗ്രൗട്ട് അങ്ങ് ഇറങ്ങിക്കോളും. അപ്പോൾ അതൊരു പിടുത്തം, അതിൻ്റെ ഉള്ളിലോട്ടുകൂടി ഒരു പിടുത്തമാവും. അപ്പോൾ നമുക്ക് ഈ സ്ലാബ് പെട്ടെന്ന് അങ്ങോട്ട് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നാളെ ഇളക്കേണ്ടി വന്നാൽ പോലും നമുക്ക് ഇളക്കിയാൽ ചിലപ്പം സ്ലാബ് കിട്ടിയെന്ന് വരത്തില്ല. അത്യാവശ്യം പിന്നെ ഇതിപ്പം ഒരു രണ്ട് ലെയറായിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ആ ചാന്ത് ഉൾപ്പെടെ ഇളകി വരും. ചാന്തും അടിയിലത്തെ ഗ്രൗട്ടും എല്ലാം കൂടെ ഉൾപ്പെടെ സെറ്റോടെ ഇളകി വരും. ചാന്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി കനമൊന്നുമില്ല, ഒരു ഒന്നൊന്നര ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് കനത്തിൽ താഴെ വരത്തുള്ളൂ, രണ്ടിഞ്ച് താഴെ വരത്തുള്ളൂ. അപ്പം അങ്ങനെ നേരത്തെ ഞങ്ങൾ മറ്റേ സിങ്കിൻ്റെയൊക്കെ സിങ്കൊക്കെ നേരത്തെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, പഴയ സ്ലാബല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു എടുത്തിട്ട് നമ്മൾ എന്തുവാ കറക്റ്റ് സിങ്കിൻ്റെയൊക്കെ വെട്ടി വെട്ടിയാണ് അവിടെ വെച്ചത്.
എന്നിട്ട് നമ്മളിത് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ലെവൽ നോക്കണം. കാരണം അത് ഗ്രൗട്ടൊക്കെ ഒഴിക്കുമ്പോഴും എടുക്കുമ്പോഴും പല അവിടെ ഇവിടെയൊക്കെ കനത്തിന് വ്യത്യാസങ്ങളൊക്കെ വരും. രണ്ട് വട്ടമൊക്കെ ഗ്രൗട്ട് മണ്ടയ്ക്ക് മണ്ടയ്ക്കൊക്കെ വീഴുന്ന ഭാഗത്തൊക്കെ ആ ഗ്രൗട്ടിൻ്റെ കനമാണെങ്കിലും ചിലപ്പം അര ഇഞ്ച് കാലിഞ്ചൊക്കെ വ്യത്യാസം വന്നേക്കാം. പിന്നെ നമ്മൾ വല്ല വരഞ്ഞൊക്കെ വിടുമ്പോൾ ഇച്ചിരി ഹൈറ്റ് അവിടെ ഇവിടെയൊക്കെ കരണ്ട് കൊണ്ടിട്ട് ഇച്ചിരി പൊങ്ങി താന്നൊക്കെ വരും ചെറുതായിട്ടൊക്കെ. പിന്നെ രണ്ടാമതും ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ കനത്തിന് വ്യത്യാസം വരും. അപ്പം നമ്മളെന്ത് ചെയ്യുക, അപ്പോൾ കറക്റ്റായിട്ട് തിരിച്ചും മറിച്ചും നമ്മൾ കറക്റ്റ് സ്പീഡിൽ വെച്ച് നോക്കണം. നീളത്തിലുള്ള ഇത് നോക്കണം, കുറുകെയുള്ള വശം നമ്മൾ നോക്കണം. കറക്റ്റായിട്ട് സ്പീഡ് ലെവൽ വെച്ചിട്ട് നോക്കിയിട്ട് നല്ല ഇതിൽ നല്ല ബലത്തെ ഹാമർ വെച്ചിട്ട് ഒക്കെ, ഹാമർ എന്ന് പറഞ്ഞാൽ റബ്ബർ ഹാമറാണ് കേട്ടോ. റബ്ബറും കൊണ്ടുള്ള റബ്ബറാണ് അതിൻ്റെ മെറ്റീരിയൽ, റബ്ബറും കൊണ്ടുള്ള ഹാമറാണ്, അല്ലാതെ സാധാ ഹാമറല്ല, ഇരുമ്പിൻ്റെ അല്ല. അത് വെച്ചിട്ട് തട്ടി ലെവലാക്കി കൊടുക്കുക. നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ താഴെ ഈ കബോർഡിലൊക്കെ ഈ മേളിൽ നിന്ന് താപ്പോട്ടിങ്ങനെ ഗ്രൗട്ട് നമ്മൾ തട്ടി കൊടുത്തപ്പോഴത്തേന് ഗ്രൗട്ട് സൈഡിൽ കൂടെ താപ്പോട്ട് ഒലിച്ച് മറ്റേ ഈ കബോർഡിലൊക്കെ വീണ്. കബോർഡ് നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ ചെയ്തിട്ടേക്കുവാ, മറ്റേ ആട്ടോക്കൂട്ട് പെയിൻറ്റൊക്കെയാണ് തോന്നുന്നു അടിച്ചിട്ടേക്കുന്നത്. അപ്പം അതിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തുവായാലും അവർക്ക് വീണ്ടും ക്ലിയർ അടിക്കേണ്ടി വരും, വല്ല ക്ലിയർ വല്ലതും അടിക്കേണ്ടി വരും. അപ്പം അങ്ങനെ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാൾ ടൈൽ ഒട്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വാൾ ടൈൽ ഒട്ടിക്കാൻ നമുക്ക് ഈ ഭിത്തിയൊക്കെ നേരത്തെ ഒരു വരി ടൈലേ ഉള്ളായിരുന്നു. അപ്പം ആ ക മേളിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്, ആ കബോർഡിൻ്റെ ഹൈറ്റിൽ തന്നെ ചെയ്യാമെന്നുള്ളതാണ് ഇപ്പോഴും ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര ടൈലൂടെ മേലോട്ട് വരും, ഒരു ഒന്നേകാൽ ടൈലൂടെ മേലോട്ട് വരും നേരത്തെ ഒട്ടിച്ചതിനെക്കാട്ടി. അപ്പോൾ അത്രയും ഭാഗത്ത് നമുക്ക് ചിപ്പ് ചെയ്യണം. നോക്കിയപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുന്താലി കിടന്നു, ഒരു ചെറിയൊരു കുഞ്ഞു കുന്താലി കിടന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങെടുത്ത് ചിപ്പ് ചെയ്തു. ചിപ്പ് ചെയ്ത് വല്ല പിന്നെ നമ്മൾ പരിപാടി തുടങ്ങി. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ഫുൾ ടൈല് വന്നു. പക്ഷേ ഇവിടെ ഇങ്ങോട്ട് ഒരു തട്ട് പോലെ ആയതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നേരത്തെ പറഞ്ഞൊരു തട്ട് പോലെ വരുമെന്ന്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഒരു ഫുൾ ടൈല് വീഴും. ഇവിടെ നിന്നൊരു ഫുൾ ടൈല് വീണിട്ട് ആ സൈഡിൽ ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഹൈറ്റ് ഒരു ഒരു ആറിഞ്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇങ്ങോട്ട് ഹൈറ്റ് കുറഞ്ഞാണ് വരുന്നത്. എങ്കിലേ ആ ഒരു ടൈലിൻ്റെ കോമ്പിനേഷൻ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു ലൈൻ നമ്മൾ വെട്ടി വെച്ചു. വെട്ടി വെച്ച് അത്രയും പോകാം അവിടെ. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഫുൾ ടൈല്, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് വെളി കിടപ്പുണ്ട്. കാരണം ഇത് നമ്മളെടുത്തത് രണ്ടര രണ്ടര അടി വീതിയുള്ള ഒരു ഗ്രാനൈറ്റിൻ്റെ പീസായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടടി കഷ്ടിച്ചേ ഉള്ളായിരുന്നു ഇതിൻ്റെ സാധാ ഈ ഇപ്പോഴത്തെ സ്ലാബിൻ്റെ. അപ്പോൾ ബാക്കി ഒരു ആറിഞ്ചിൻ്റെ ആറിഞ്ച് ഒരു അഞ്ചിഞ്ചിന് എടുക്കാൻ പറ്റുന്ന പീസ് അവിടെ കിടപ്പുണ്ട് ബാലൻസ് കട്ട് ചെയ്തത്. അപ്പോൾ അതെടുത്തിട്ട് ആ ജനലയിൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ട് അതൊന്ന് ഉരുട്ടി സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ ജെല്ല് നമ്മൾ തിരിച്ചൊട്ടിക്കുന്നതിന് അതിനൊരു ഒരു ഷോ കാണും. ഷോ എന്ന് വെച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. കാരണം ഗ്രാനൈറ്റിൻ്റെ പീസില്ലേ, ഒരൊറ്റ പീസ് നമുക്ക് ആ ജനലിൻ്റെ മാറുതലയ്ക്കകത്ത് സെറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപ്പടിയിലേ, ആ മാറുതലയുടെ അടിപ്പടിയിൽ ഒറ്റ നീളത്തിലിട്ട് കഴിഞ്ഞാൽ അതൊരു സെറ്റായിരിക്കും, കാണാൻ അടിപൊളിയായിരിക്കും. അതിൻ്റെ എഡ്ജ് ചെറുതായിട്ടൊന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ പക്കയായിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങളത് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നാളെ ഇനി ഇതിൻ്റെ പാച്ച് വർക്ക് വരുമ്പോഴത്തേനും നമ്മളതിൻ്റെ കൂടെ അതും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലൈൻ മേളിൽ ഒട്ടിക്കുകയാണ്. ആ നമ്മൾ രണ്ടാമത്തെ ലൈൻ നമ്മളിങ്ങനെ ഒട്ടിക്കുക. അപ്പം നമ്മൾ ഗമ്മാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സൈഡൊക്കെ ഒട്ടിക്കാൻ നമ്മൾ ഗമ്മ് ഉപയോഗിക്കുന്നത്, സിമെൻ്റല്ല. പിന്നെ താഴത്തെ മറ്റേ നേരത്തെ ഇളക്കിയതായതുകൊണ്ട് ഇച്ചിരി കനം വീഴും. താഴത്തെ താഴത്തെ മേളത്തെ രണ്ട് ലൈനും നല്ല കനം വീഴും. പിന്നെ ഒരു ഭിത്തിക്ക് ചെറിയൊരു ബെൻഡും ഉണ്ടായിരുന്നു. അപ്പം എന്തുവായാലും ചിപ്പ് ചെയ്തിട്ട് നമ്മൾ ഒട്ടിയിട്ട് തുടങ്ങി. മേളത്തെ ടൈൽ വന്നപ്പോഴൊരു ചെറിയൊരു രണ്ട് മൂന്ന് ടൈലിന് നല്ല ഇച്ചിരി കനം വീഴും. പക്ഷെ തിരിച്ചുള്ളതിന് കുഴപ്പമില്ല. ആ നീളത്തിലുള്ളതിന് രണ്ട് ഒരു മൂന്ന് നാല് ടൈലിന് വെച്ച് നല്ല കനത്തിൽ ഓ ഗമ്മൊട്ടി ഗമ്മ് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ താഴെയും ചെറുതായിട്ട് ഇച്ചിരി കനം വീണായിരുന്നു. അപ്പം കാരണം അങ്ങനെ ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ അവിടെ, കാരണം അത്രയും ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ താഴെ നമ്മൾ ഇച്ചിരി ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പം ഇച്ചിരി നല്ല ഇച്ചിരി നല്ല കനത്തെ വെച്ചെങ്കിലേ ഭിത്തി പിടിക്കത്തുള്ളൂ. നമ്മൾ ആദ്യം ഒരു പീസ് വെച്ച് നോക്കിയപ്പോൾ തന്നെ സാധാരണ പീസ് ചുമ്മാ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കിയത്, അപ്പം കൊള്ളുന്നില്ല, ഇച്ചിരി കനം വേണമെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഇച്ചിരി കൂടെ ഗമ്മ് നമ്മൾ വെച്ചു. വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് നോക്കാം. നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇച്ചിരി ഗമ്മൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേനും അറിയാം. അപ്പം ബെൻഡ് വരാൻ പാടില്ല, ചെറിയൊരു ഒഴിവ് പോലെ തോന്നിക്കാൻ പാടില്ല, കറക്റ്റ് ലെവലായിരിക്കണം. അടുത്ത ടൈൽ അടുത്ത ടൈൽ വെക്കുമ്പം കറക്റ്റായിരിക്കണം. കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ താഴെ നമ്മൾ വാട്ടർ ലെവൽ ചെയ്തല്ലല്ലോ വെക്കുന്നത്. വാട്ടർ ലെവൽ ചെയ്ത് സാധാരണ നമ്മൾ മുഴക്കലൊക്കെ വെച്ച് അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പം സ്ലാബിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഒട്ടിച്ച് പോവുകയാണ്. കാരണം ഇത്രയുള്ള രണ്ട് പീസിൻ്റെ പരിപാടി പരിപാടി ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ ഒരു പീസിന് വേണ്ടി നമ്മൾ താഴെ നമ്മൾ വെട്ടിക്കൊള്ളിക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ സ്ലാബിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഇങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു വ്യത്യാസം വന്നാലും അതൊരു പ്രശ്നമായിട്ട് വരും. അപ്പോൾ അത് മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് അതനുസരിച്ച് കട്ട് ചെയ്ത് കയറ്റി വെക്കാം. താഴത്തെ ഒരു പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിവുണ്ടെങ്കിൽ ആ ചരിവ് രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാം ഒരു പീസ്, ബാക്കിയുള്ള പീസിനെ ബാധിക്കത്തില്ല. ഇതെന്ന് പറയുമ്പോഴത്തേന് ഒരു പീസിനകത്തൊരു പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ പീസിലും അതൊരു അതിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധയോടെ ചെയ്യണം.
അപ്പം അപ്പം അങ്ങനെ നമ്മൾ ഓരോരോ പീസ് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ട് വരുവാണ്. നമ്മൾ ഈ ചിപ്പ് ചെയ്ത് നേരത്തെ പ്രൈമർ അടിച്ചിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ ചിപ്പ് ചെയ്തിട്ട് ഇത് ഒട്ടിക്കുന്നത്. പിന്നെ നല്ല രീതിയിൽ ആഴത്തിൽ ചിപ്പ് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കൊരു കുന്താലി കിട്ടിയായിരുന്നു, കുഞ്ഞൊരു കുന്താലി. അപ്പോൾ അത് വെച്ച് നമ്മൾ ചിപ്പ് ചെയ്ത് എന്തുവായാലും നല്ല ആഴ്ച താഴ്ചയിലൊക്കെയാണ് നമുക്ക് ആ തേപ്പ് നല്ലോണം പൊട്ടിക്കാൻ പറ്റി. അപ്പം ഒരുപാടങ്ങ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ലെവലും പോകുമല്ലോ. അപ്പം അവിടെ ഇവിടെയൊക്കെ നല്ല രീതിയിലൊന്ന് നല്ലോണം ഒന്ന് നല്ല ചിപ്പ് നല്ലോണം ആഴത്തിൽ ചിപ്പ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് നല്ല പിടുത്തമായിരിക്കും. പിന്നെ ഗമ്മൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല, നല്ല ഇതാണ്. ഗമ്മിനകത്തൊരു ഇച്ചിരി സിമെൻറ്റ് നമ്മൾ ചേർത്തിട്ടുണ്ട്, പെട്ടെന്നൊന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട്. കാരണം ഗമ്മിനകത്തൊരു ഇച്ചിരി സിമെൻറ്റ് ചേർക്കുന്നത് നല്ലതാണ്, കാരണം പെട്ടെന്ന് ഡ്രൈ ആവും. ഗമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആവത്തില്ല. അവൻ ഡ്രൈ ആയാൽ പിന്നെ ഓക്കെയാണ്. പക്ഷേ ഇച്ചിരി തരിതരിപ്പ് പോലെ തരി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാവത്തില്ല. പക്ഷേ ഇച്ചിരി പൊടിയും കൂടെ ചേർക്കാമെങ്കിൽ, ഇച്ചിരി സിമെൻറ്റ് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുകയെന്നുണ്ടെങ്കിൽ പക്കയാണ്. അതിനൊട്ടിക്കാൻ ഒട്ടിച്ച് നമുക്ക് പണിക്ക് എളുപ്പം കിട്ടും. അപ്പോൾ അങ്ങനെ ഇച്ചിരി സിമെൻറ്റ് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഗമ്മ് പെട്ടെന്ന് അങ്ങോട്ട് സെറ്റാവത്തില്ല, പെട്ടെന്ന് അങ്ങോട്ട് സെറ്റായി വരത്തില്ല, ഇച്ചിരി സമയമെടുക്കും. പക്ഷെ കുഴപ്പമില്ല, വെള്ളം കുറച്ച് കൂട്ടിയാൽ മതി. പക്ഷേ അതിനെക്കാട്ടി നല്ലത് ഇച്ചിരി സിമെൻറ്റ് പൊടി ഇടുവാണെങ്കിൽ നമുക്ക് പണിക്ക് ഇച്ചിരി എളുപ്പം കിട്ടും. കുറച്ചിട്ടാൽ മതി, ഇച്ചിരി ഇട്ടാൽ മതി. ഒരു ചട്ടിയൊക്കെ നമ്മൾ കുഴയ്ക്കാനെടുക്കുമ്പോൾ അതിനകത്ത് ഒരു കൈയൊക്കെ ഇട്ടാൽ മതി സിമെൻറ്റ് പൊടി. അപ്പോൾ അത് പക്കയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ കഴിവതും നമ്മൾ ഈ ഒട്ടിക്കുന്ന ഒട്ടിക്കുന്ന തുടച്ച് തുടച്ച് മാറണം. ഗമ്മായതുകൊണ്ട് ഒരു നമ്മൾ കാണാതെ കാണാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് സെറ്റായി പിന്നെ സിമെൻറ്റൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്കൊന്ന് ഇതായിക്കളയാം. സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് ഗമ്മ്. പുറത്തൊട്ടിയാലും നമുക്കത് എടുത്ത് കളയാൻ പാടാണ്. അതുകൊണ്ട് ഈ ഓരോ ടൈൽ ഒട്ടിക്കുമ്പോൾ തുടച്ച് തുടച്ചങ്ങ് പോയി കഴിഞ്ഞാൽ വൃത്തിയായിരിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലും കൂടെ കാണാനും പറ്റും. മറ്റേന്ന് പറയുമ്പോൾ ഒരുപാടങ്ങ് ഒരുപാട് ടൈൽ നമ്മളിങ്ങനെ തുടയ്ക്കാതെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ മിക്കുള്ളവരും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരിങ്ങനെ ടൈൽ ഒരുമിച്ച് പിന്നെ ലാസ്റ്റ് തുടയ്ക്കും. പക്ഷേ അതിനകത്തൊരു വൃത്തി കാണത്തില്ല. വെക്കുന്ന ടൈൽ ഓരോന്നോരോന്ന് വെച്ച് പോകും. അപ്പം അങ്ങനെയുള്ള പരിപാടി അത്യാവശ്യം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇനിയിപ്പം അതിൻ്റെ സൈഡ് കട്ടിങ്സിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, പിന്നെ തറയുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് അടുത്ത ദിവസം നമ്മൾ വരുന്നതായിരിക്കും. കണ്ട് കേട്ടിരിക്കുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലുള്ള വീഡിയോകൾ പല പല വീഡിയോകളുമായിട്ടൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. Thank you.